രജനീകാന്തിനൊപ്പം സത്യരാജ്, നാഗാർജുന, ആമിർ ഖാൻ, സൗബിൻ ഷാഹിർ എന്നിങ്ങനെ വിവിധ ഭാഷാ സിനിമകളിലെ പ്രമുഖർ ഒന്നിച്ച കൂലിയിൽ ഏറ്റവും കൈയടി വാങ്ങിയെടുത്തത് കന്നഡ താരം ഉപേന്ദ്രയാണെന്നാണ് ആരാധകരുടെ പക്ഷം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകൾ മുതൽ പ്രകടമായ പൊളിച്ചെഴുത്തുകൾക്ക് തയ്യാറാവുകയും അതെല്ലാം വിജയമാക്കി തീർക്കുകയും ചെയ്ത നടനും സംവിധായകനും ഒക്കെയാണ് ഉപേന്ദ്ര. സ്ത്രീകൾക്ക് നേരെ ആക്രോശിക്കുന്നതും അവരെ ശാരീരികമായി ഉപദ്രവിക്കുന്നതുമായ രംഗങ്ങൾക്ക് സെൻസർ ബോർഡ് കടുത്ത നിയന്ത്രണങ്ങൾ ഇപ്പോൾ കടുപ്പിച്ചിട്ടുണ്ട്. എന്നാൽ രണ്ടായിരത്തി അഞ്ചിൽ ഓട്ടോ ശങ്കർ എന്ന തന്റെ സിനിമയിൽ ഒരു സ്ത്രീയുമായി സംഘട്ടന രംഗത്ത് അഭിനയിച്ചിട്ടുണ്ട് ഉപേന്ദ്ര. വിജയശാന്തി അടക്കമുള്ള ആക്ഷൻ ഹീറോയിൻസ് ഫൈറ്റ് സീനുകളിൽ വന്ന് പുരുഷന്മാരെ ഇടിച്ച് പറപറപ്പിക്കുമ്പോൾ ഉപേന്ദ്ര ഒരു സ്ത്രീയെ ഇടിച്ച് വായിലൂടെയും മൂക്കിലൂടെയും രക്തസ്രാവം സൃഷ്ടിക്കുന്ന സീനുണ്ട് ആ സിനിമയിൽ. ഇത്തരം രംഗങ്ങൾ അഭിലഷണീയമല്ല. എന്നിരുന്നാലും അതിന്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് ചിന്തിക്കാതെ ഉപേന്ദ്ര സന്നദ്ധനായെന്ന് മാത്രമാണ് സൂചന. കഥാസന്ദർഭം ആവശ്യപ്പെട്ടത് താൻ ചിത്രീകരിച്ചു എന്ന ന്യായം പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം മുന്നോട്ട് പോകാറുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ അദ്ദേഹം തന്നെ സംവിധാനം ചെയ്ത് ഉപേന്ദ്ര എന്ന് പേരിട്ട സിനിമയിലും സമാനമായ വിവാദ രംഗങ്ങൾ വലിയ ചർച്ചയായിരുന്നു. എന്നാലും ഇദ്ദേഹത്തിന്റെ ആരാധകർക്ക് ഒട്ടും കുറവില്ല.